Madharaasi ശിവകാർത്തികേയന്റെ തനി തമിഴ് പടം എന്നാണ് മദ്രാസിയെ വിശേഷിപ്പിക്കേണ്ടത്. അനാഥനായ രഘു എന്ന യുവാവിനെയാണ് ചിത്രത്തിൽ എസ് കെ അവതരിപ്പിച്ചിരിക്കുന്നത്. വിദ്യുത് ജംവാലിന്റെ കിടിലൻ വൺ മാൻ ഷോ രംഗങ്ങളും മദ്രാസിയിൽ ഉണ്ട്. എന്നാൽ വിദ്യുതിനോട് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന തരത്തിലുള്ള നായകൻ ശിവകാർത്തികേയന്റെ ഫൈറ്റ് രംഗങ്ങളും ചിത്രത്തിൽ കാണുവാൻ കഴിഞ്ഞു. ബിജു മേനോനും ചിത്രത്തിൽ എൻ ഐ എ ഉദ്യോഗസ്ഥനായി വേഷമിടുന്നു. വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു വേഷമാണ് ബിജു മേനോൻ ഈ പടത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ആക്ഷൻ ഓറിയന്റഡ് എന്റർടൈനർ പാക്കേജായാണ് മദ്രാസി മുരുഗദോസ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. തനി സിനിമാറ്റിക്കായി തന്നെയാണ് മദ്രാസി ചിത്രീകരിച്ചിരിക്കുന്നതും. മ്യൂസിക് ചെയ്തിരിക്കുന്നത് അനിരുദ്ധാണ്. ഒന്നാം പകുതി മുഴുവൻ പാട്ടുകളുടെ ഘോഷയാത്ര പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പടത്തിന്റെ ടൈറ്റിൽ വരുന്നതിന് തൊട്ടു മുമ്പുള്ള ഹൈവേ രംഗങ്ങൾ വൻ ഹെവിയായി തന്നെ തോന്നി. അവിടെയാണ് വിരാട് എന്ന വിദ്യുത്തിന്റെ കഥാപാത്രത്തെ ബിജു മേനോന്റെ നരേഷനിലൂടെ സംവിധായകൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഹെവി മൂഡ് ക്രിയേറ്റ് ചെയ്താണ് ശിവകാർത്തികേയന്റെ ഇൻട്രോയിലേക്ക് പടം നീങ്ങുന്നതും. ഷബീർ കല്ലറയ്ക്കൽ ഒരു സെക്കൻഡ് വില്ലനായി കിടിലൻ പെർഫോമൻസ് കാഴ്ചവെച്ചു. ബിജു മേനോന്റെ മകനായി വിക്രാന്തും പടത്തിലുണ്ട്. ഒരു ഡോക്ടർ വേഷത്തിൽ തലൈവാസൽ വിജയും വരുന്നു. ഗസ്റ്റ് റോളിൽ എ ആർ മുരുകദോസും പടത്തിൽ മുഖം കാണിക്കുന്നുണ്ട്. തന്റെ ഫാമിലി മെമ്പേഴ്സെല്ലാം ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നത് തന്റെ കുട്ടിക്കാലത്ത് കാണുവാൻ ഇടയാകുന്ന നായകൻ പിന്നീട് അതിന്റെ ട്രോമയിലാകുന്നതും ഒരു പ്രത്യേകതരം മെന്റൽ ഡിസോർഡറിലേക്ക് ലൈഫ് നീങ്ങുന്നതും നായിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടെ അതിന്റെ ട്രാക്ക് മറ്റൊരു തരത്തിലാകുന്നതുമൊക്കെയാണ് പടത്തിന്റെ തുടക്കം. ഇതിനെയൊക്കെ പാരലായി തന്നെ ബിജു മേനോനും സംഘവും തമിഴ്നാട്ടിലേക്ക് ആയുധം കടത്തുന്ന വമ്പൻ ഗ്യാങ്ങിനെ ട്രേസ് ചെയ്യുന്ന ചെയ്ത് പിടിക്കുവാൻ വേണ്ടി നീങ്ങുന്നതും സിനിമയിൽ കാണാം. ഒരു സന്ദർഭത്തിൽ ശിവകാർത്തികേയനും ബിജു മേനോനും കണ്ടുമുട്ടാൻ ഇടവരികയും പിന്നീട് ഇവർ ഒരുമിച്ച് ഒരു ഓപ്പറേഷൻ സംഭവിക്കുകയും ചെയ്യുന്നതോടെ പടത്തിന്റെ പോക്ക് മറ്റൊരു ദിശയിലേക്കാകുന്നു. അങ്ങനെ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഇന്റർവെൽ വരെ വലിയ കയ്യടി രംഗങ്ങളോ മറ്റോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇന്റർവെൽ ബ്ലോക്കിലെ ഡയലോഗ് വരുന്ന രംഗവും സംഭാഷണവും തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതായി തോന്നി. സെക്കൻഡ് ഹാഫിലും പടത്തിന്റെ നീക്കം നമുക്ക് ഊഹിക്കാമെങ്കിലും ബോറടിക്കാതെ കണ്ടിരിക്കാവുന്ന തരത്തിൽ പടത്തെ മൊത്തത്തിൽ സംവിധായകനും കൂട്ടരും കൊണ്ടുപോയി. ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റുകളിൽ ഒന്ന്. ശിവകാർത്തികേയൻ കിടുവായി തന്നെ സ്റ്റണ്ട് ചെയ്തു വച്ചിട്ടുണ്ട്. വിദ്യുത്തിനെ ഇടിക്കുമ്പോഴൊക്കെ തന്നെ അത് ഇടി കിട്ടുന്ന ഫീൽ പോലെ തോന്നുന്ന തരത്തിൽ അദ്ദേഹം ചെയ്തു വെച്ചു. അങ്ങനെ ഒരു ആക്ഷൻ പാക്ക്ഡ് എന്റർടൈനർ ആകുന്നു മദ്രാസി. ഇൻ ഷോർട്ട്, ശിവകാർത്തികേയന്റെയും വിദ്യുത്തിന്റെയും നല്ല കിൻഡൽ ഇടി രംഗങ്ങൾ നിറച്ച ഒരു തമിഴ് ആക്ഷൻ എന്റർടൈനർ ആകുന്നു മദ്രാസി. ബോറടിക്കാതെ കണ്ടിരിക്കാം. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.